വെള്ളമില്ലാതാ. ഏ ആ കണ്ടില്ലേ നിങ്ങള് വെള്ളം ഇതൊക്കെ ഇങ്ങോട്ടൊന്ന് കാണിച്ചെടുത്താ. വെള്ളം ഇന്ന് പറ്റിയതാണ് വൈകുന്നേരം. ഏ
നോമ്പിനൊന്ന് കൂട്ടണേ.
വെള്ളം ഉണ്ടാവും നോമ്പിന്.
ഉം. ഉം, ഉം,
കണ്ടില്ലേ? ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നു, പുട്ടിൻ്റെ ഒരാൾ
ഉം.
ഇനി ഒരാൾ അവിടെ ഉണ്ട്. വെള്ളാണ്ട് കലങ്ങിയാൽ അവിടെ ഒക്കെ ഉണ്ടാവും. വീട് കാണാല്ല, വെള്ളല്ലേ കേട്ടാ. ഇനി എവിടെയാണ്? രണ്ട് ചെറുതാണല്ലോ. ഏ അത് ചെറുതാണ്.
ഉം.
അത് പുറത്തേക്ക് കേട്ടാ.
ഇതിലുള്ളത് വല്ലോട്ട് ചെറുത് ഇതിലോട്ട് വല്ലോട്ട് ഇതിലേക്ക് ആ ആ
ഏ ഇതിലോട്ടോ ഇതിലോട്ടോ
ഇല്ല.
ആ കേട്ടോ, എവിടേക്കും പോയില്ല. പോകാൻ ഇവിടെ ഒന്നിട്ടില്ലടാ.
ഉം.
കണ്ടിട്ടാ ഞാൻ രണ്ടിനോടെയും പിടിച്ചാൻ വേണ്ടി നോക്കിയിരുന്നു. അതാ തേച്ചത്. അത് ഒന്നിന് മാത്രം നോക്കിയാൽ മതിയോ? കുറച്ച് വലിപ്പമുണ്ടായേ.
ഉം.
അത് പോല വെള്ളം എന്താണ്ട് തെളിഞ്ഞ അവിടെ. ഒരാൾ ഉണ്ട്, ഒരാൾ ഉണ്ട്. പോണാ ഒരാൾ വരണ്ടായിരുന്നു. നോക്കാം, ഒന്ന് തെളിഞ്ഞാൽ ഇവിടെ ഒന്നുണ്ടല്ലോ.
ഓക്കെ.
ചെറുതാണ്.
ഓ, ഓക്കെ.
ഇവിടെ വരാ.
ആ, അവിടെ അവിടുത്തെ നിങ്ങൾ കയറിയിട്ടില്ല.
ഇതാണ് എത്തിയത്. ഓണല്ലേ? ഏ
ഒക്കെ വെള്ളം പറ്റിക്കല്ലേ? വെള്ളം പറ്റിയൊക്കെ കയറിക്ക.
വെള്ളം പറ്റില്ല. ഇതാ പോണ കണ്ണൻ, ഇതാ പോണ. വെള്ളം ഉള്ളിടത്തേക്ക് ചാടി ചാടി പോകണം. വെള്ളം ഉള്ളിടത്തേക്ക് ചാടി പോണതാ കണ്ണൻ. വെള്ളം പറ്റിക്കെടുക്ക. അപ്പൊ വെള്ളം വെള്ളം ഉള്ളിടത്ത് അവിടെ ഒന്ന് വെച്ചാട്ടല്ലോ. ഏയ് അവിടെ എന്നാ എന്നാ ഇതിലുണ്ടാവും. ആ വീഡിയോയിൽ ഇല്ലാത്ത മിസ്സാവട്ടുണ്ടായിക്കോട്ടെട്ടാ. ഒന്നും കിട്ടണ്ടായിട്ടില്ലേ? ആ പോണു. വെള്ളം വറ്റി കെടുക്കണേ മക്കളെ, പാടം മുഴുവൻ വറ്റി കെടുക്കണേ. കണ്ണന്മാരാണ് ഈ കെടുക്കണ്ടേ. വെള്ളം പറ്റിക്കാണ്ട് എവിടേക്കാ പറ്റികൾ പോവാ വെള്ളം ഇല്ലാതാ. ഏ ആ കണ്ടില്ലേ നിങ്ങള്? വെള്ളം ഇതൊക്കെ ഇങ്ങോട്ടൊന്ന് കാണിച്ചെടുത്താ. വെള്ളം ഇന്ന് പറ്റിയതാണ്. വൈകുന്നേരമൊക്കെ വെള്ളം ഉണ്ടായിരുന്നു, അപ്പൊ ഇന്ന് പറ്റിയതാണ്. ഇങ്ങോട്ട് നോക്കി, വെള്ളം വെള്ളം ഉണ്ടായിരുന്നു, അപ്പൊ ഇന്ന് പറ്റിയതാണ്. ഇങ്ങോട്ട് നോക്കി, വെള്ളം പറ്റി കെടുക്ക. അപ്പൊ കണ്ണന്മാര് വെള്ളം ഇല്ലാത്തോടത്ത് ഇങ്ങനെ കെടുക്കണേ. ഏതായാലും നമ്മള് കവർ കിട്ടാട്ടെ.
ഇതാ ഇതാ കണ്ടില്ലേ കണ്ണൻ, ഇതാണ് വരാല്. ഐ വരാലുകളുടെ ചാകരാണ് ഇന്ന്. ഇന്ന് ചാകര, ഇന്ന് ചാകര. ആണിയൊക്കെ വെച്ചുകൊണ്ടാ.
ഉം.
ഒന്നുകൂടി ഉണ്ട് ചെറുത്. അയ്യോ ആണി ഇതൊക്കെ ഇങ്ങനെ എറിയുന്നോ? അപ്പൊ ഇതിന് കടിക്കണേ, ഇതില് വെള്ളം പറ്റുന്നുണ്ടൊക്കെ അവിടെ വെള്ളം ഉള്ള വെച്ചാൽ ആണ്ട് പോണ.
ഉം.
രണ്ട് ചെറുതാളാ പീട്ടകൾ,
രണ്ട് രണ്ട് കിട്ടിയോ?
രണ്ട് പീട്ടകൾ. ഏതായാലും നമുക്ക് മീൻ എന്തൊക്കെയുണ്ടോ അതാണ് പേടി.
പേടിയാണ്.
ഇല്ലേ മീനാളെ പിടിച്ച മീനെ ചേര രാവിലെ തന്നെ എത്ര ചേര ഉണ്ടാവും.
ഉം.
അവിടെ ഒരാളുണ്ട്. ഇതെടുത്തോ ആ മീനല്ലത്. ആ മീനാ വാലില്ലേ കണ്ടാ? എന്താണ് കണ്ടില്ലേ?
ഇതിലാ ഓക്കെ. വേറെ സാധനം. ആ പുതുക്കിന് കിട്ടിയാണ്. പിന്നെ പിന്നെ ഇവരൊന്നും കണ്ടിട്ടാണ് ഞാൻ.
ഏതായാലും കറ കിട്ടിക്കണ ലാസ്റ്റ് ഒരുമിച്ച് കാണിച്ചാലേ പുറ നിറഞ്ഞ് ഔട്ട് ലാസ്റ്റ്.
ഉം. ഒറ ഒറ പിടിച്ച് ഒറ പിടിച്ച്. ഉം. ചെറുതാണ്.
പൊടി പൊടി പൊടിയേ പൊടി. ചെറുതാ ചെറുതാ തപ്പല്ല ഇന്ന് എല്ലാതും കാണൂല ആളെ പോരാ. അപ്പൊ ഏതായാലും ഇന്നത്തെ നമ്മളെ പുടുത്തം കഴിഞ്ഞു. ഇത്രയും വരാലിനെ നമ്മള് കൈയായിട്ട് മാത്രം പിടിച്ചതാണ്. കൈയായിട്ട് മാത്രം ഇത്രയും വരാലിനെ നമ്മൾ പിടിച്ച്. അത്യാവശ്യം സൈസുള്ള വരാലുകളുണ്ട്, ഒരു ഇരുന്നൂറ് ഗ്രാം ഒക്കെ സൈസുള്ള വരാലുകളുണ്ട്. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കനോട് അടിച്ചാൽ നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ ഓക്കെ, ബൈ.
അവിടെ ഒന്നുമില്ലല്ലോ.